ഹലോ എവരിവൺ, നിങ്ങൾ MS യൂണിവേഴ്സിറ്റിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. MS university, അതായത് മനോന്മണിയം സുന്ദരനാർ യൂണിവേഴ്സിറ്റി, തമിഴ്നാട് സ്റ്റേറ്റിന്റെ കീഴിലുള്ള ഗവൺമെന്റ് യൂണിവേഴ്സിറ്റിയാണ് MS university. UGC അഥവാ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ, ഡബ് distance education ബ്യൂറോന്റെ അംഗീകാരവും നാക്കിൽ A+ ഗ്രേഡും NIRFൽ 93-ാം റാങ്കും നേടിയിട്ടുള്ള ഗവൺമെന്റ് യൂണിവേഴ്സിറ്റിയാണ് MS university. ലോകത്തെവിടെ ഇരുന്നും നിങ്ങൾക്ക് ഓൺലൈനായി ഡിഗ്രി, PG, MBA കോഴ്സുകൾ വളരെ എളുപ്പത്തിൽ MS യൂണിവേഴ്സിറ്റിയിൽ ചെയ്യാവുന്നതാണ്.
MS University exam semester wise ആയിട്ടാണ് കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. ജൂൺ, ഡിസംബർ എന്നീ മാസങ്ങളിലാണ് എക്സാം നടക്കുന്നത്. 75 മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനും 25 മാർക്ക് അസൈൻമെന്റിനും 3 അവർ എക്സാം ഡ്യൂറേഷനുമാണ് വരുന്നത്. എക്സാം മൊബൈൽ വഴിയോ സിസ്റ്റം വഴിയോ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. UGക്ക് 40%-ഉം PGക്ക് 50%-ഉമാണ് പാസ്സാവാൻ വേണ്ടത്.
MS university admission eligibility ക്രൈറ്റീരിയയിൽ first നിങ്ങളുടെ മൊബൈൽ നമ്പർ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കണം. ഡോക്യുമെന്റ്സ് ആയിട്ട് നിങ്ങളൊരു ഡിഗ്രി സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങളുടെ SSLC, +2, Aadhaar, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, നിങ്ങളുടെ പേഴ്സണൽ സൈന് വിത്ത് TC. ഇനി നിങ്ങളൊരു PG student ആണെങ്കിൽ നിങ്ങളുടെ SSLC, +2, Aadhaar, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, നിങ്ങളുടെ സൈന് വിത്ത് ഡിഗ്രിയുടെ കൺസോൾഡേറ്റ് മാർക്ക് ലിസ്റ്റ് പ്ലസ് ഡിഗ്രിയുടെ മെയിൻ സർട്ടിഫിക്കറ്റ്.
നിങ്ങൾ യൂണിവേഴ്സിറ്റിയിലേക്ക് എൻറോൾ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു SID password ലഭിക്കുന്നതാണ്. SID password വഴിയാണ് നമ്മൾ LMSലേക്ക് ലോഗിൻ ചെയ്യേണ്ടത്. LMS എന്നാൽ ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റം എന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാല്ലേ LMS. നമ്മുടെ ലിങ്ക് ഓപ്പൺ ചെയ്യുക, അതിനുശേഷം ലോഗിൻ ID click ചെയ്യുക, അതുപോലെ പാസ്വേഡ് ക്ലിക്ക് ചെയ്യുക, സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പോൾ ഇതുപോലുള്ള ഒരു സ്ക്രീനായിരിക്കും ഓപ്പൺ ആവുക. ഒരു വിദ്യാർത്ഥിയുടെ ഡാഷ്ബോർഡാണ് LMS. അതിൽ കുട്ടികളുടെ പ്രൊഫൈൽ, അതുപോലെ തന്നെ കോഴ്സ് ഡീറ്റെയിൽസ്, അതുപോലെ ID card, mark statement കാര്യങ്ങളെല്ലാം നമുക്ക് ലഭിക്കുന്നതാണ്. നമുക്കൊന്ന് ID card check ചെയ്യാം. ഇതായിരിക്കും ഒരു സ്റ്റുഡൻറ്റിന്റെ ID card. അതുപോലെ സ്റ്റുഡൻറ് പ്രൊഫൈൽ നമുക്ക് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇതാണ് ഒരു സ്റ്റുഡൻറ്റിന്റെ പ്രൊഫൈൽ. അതുപോലെ തന്നെ നമുക്കിതിൽ എക്സാം എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ മാർക്ക് ലിസ്റ്റ് ലഭിക്കും. അപ്പോൾ ഇനി എങ്ങനെ നമ്മുടെ ബുക്ക് എടുക്കാമെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. കോഴ്സ് വെയർ ക്ലിക്ക് ചെയ്യുക, സെമസ്റ്റർ ഫസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഇ ബുക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ബുക്സ് ആണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ PPT ആണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓരോ ചാപ്റ്റേഴ്സിന്റെയും PPT ആയിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്.
അതുപോലെ സമ്മറി ആണെങ്കിൽ നിങ്ങൾക്ക് ഓരോ ചാപ്റ്റേഴ്സിന്റെയും സമ്മറികൾ കൃത്യമായി ഓരോ PDFലും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വെബ് റിസോഴ്സ്, നിങ്ങൾക്കൊരു സബ്ജക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്ന് താല്പര്യമുണ്ടോ എങ്കിൽ നമുക്ക് വെബ് റിസോഴ്സ് ആണ് സെലക്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ MCQ questions, ഓരോ ചാപ്റ്റേഴ്സിന്റെയും MCQ questions നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. 150 വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് 75 ക്വസ്റ്റ്യൻ ആണ് എക്സാമിന് വരുന്നത്. ഇനിയുള്ളത് അസൈൻമെന്റ്. അസൈൻമെന്റ് വരുന്നത് ക്ലിക്ക് ചെയ്യുക. ഇതാണ് നമ്മുടെ ഓരോ സബ്ജക്റ്റിന്റെയും അസൈൻമെന്റ് ക്വസ്റ്റ്യൻ വരുന്നത്. ഇതാണ് നമ്മുടെ അസൈൻമെന്റ് ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പോൾ അസൈൻമെന്റ് സബ്മിഷൻ എങ്ങനെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അസൈൻമെന്റ് സബ്മിഷൻ ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് അസൈൻമെന്റ് നമ്മുടെ ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. ക്വസ്റ്റ്യൻ ഡൗൺലോഡ് ചെയ്യുക. അതോടൊപ്പം തന്നെ അപ്ലോഡാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. നമ്മുടെ അസൈൻമെന്റ് എഴുതി കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യുന്ന ഓപ്ഷനാണ്. ചൂസ് ഫയൽ സെലക്ട് ചെയ്യുക. അതോടൊപ്പം അപ്ലോഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ അസൈൻമെന്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞല്ലേ, ഇനി നമുക്കതൊന്ന് വ്യൂ ചെയ്യാം. വ്യൂ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതാണ് നമ്മൾ എഴുതിയിട്ടുള്ള assignment.
BA English, BCom, BBA, MA English, MA Economics, MCom, MBA എന്നീ കോഴ്സുകളാണ് MS യൂണിവേഴ്സിറ്റിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ MS university details എല്ലാം ക്ലിയർ ആയില്ലേ? വൈകാതെ നിങ്ങളുടെ സീറ്റ് ഉറപ്പിച്ചോളൂ.